അപ്പൊ നമുക്ക് ഈ നോവൽ പോലത്തെ സംഗതികളൊക്കെ വായിക്കാൻ പറ്റുമോ? നോവൽ വായിക്കാൻ പറ്റുമോ? കഥകൾ പറയാൻ പറ്റുമോ? ഇപ്പൊ എസ് എസ് എഫിന്റെ സാഹിത്യോത്സവത്തിലൊക്കെ ചെറിയ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ കഥ പറയും. യു പി മുതൽ കുട്ടികൾക്ക് വിഷയം കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ മുന്നേയുള്ള ജീവിതത്തിലെ ഏതെങ്കിലും ഒരേട് വിശദീകരിക്കാൻ. പ്രാവശ്യമൊക്കെ അങ്ങനെയാണ്, യു പിക്കാരുടെ വിഷയം അതാണ്. നേരെ വെച്ച് അതിനേക്കാൾ ചെറിയ കിഡ്സ് വന്നിട്ട് ഇങ്ങനെ കഥ പറയും. ചിലപ്പോൾ ഉള്ളതായിരിക്കും, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കും. അങ്ങനെ ഇല്ലാത്ത കഥ പറയാൻ പറ്റുമോ? ഇസ്ലാം പറയുന്ന മാനദണ്ഡം ഇവിടെയും കൃത്യമാണ്. നമുക്ക് ഏതെങ്കിലും രീതിയിലൊരു ഫലം കിട്ടുന്നതാണെങ്കിൽ, എന്തെങ്കിലും ഒരു സാരാംശം കിട്ടുന്നതാണെങ്കിൽ, അതുകൊണ്ട് ഏതെങ്കിലും ഒരു നന്മയ്ക്ക് പ്രേരണ കിട്ടുന്നതാണെങ്കിൽ പറയാം, കേൾക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പഞ്ചതന്ത്ര കഥകളൊക്കെ വായിക്കാം. പഞ്ചതന്ത്ര കഥകൾ എന്ന് പറഞ്ഞാൽ അത് നിർമ്മിച്ചത് വ്യാസനാണെന്നാണ് പറയുന്നത്. അതിൻ്റെ അറബി പതിപ്പിലൊക്കെ ആമുഖത്തിൽ അല്ലാമ ബൈദബ എന്ന് കാണാം. ബദരായണ മഹർഷി എന്ന് അതിൻ്റെ അർത്ഥം. ബദരായണ മഹർഷി ആരാ? വ്യാസൻ. വ്യാസന്റെ ഒറിജിനൽ പേരതാണ്. വേദങ്ങളെ വസിച്ചത് കൊണ്ട് വ്യാസൻ എന്ന് പിന്നീട് അദ്ദേഹം ഓമന പേര് കിട്ടിയതാണ്. ഈ ബദരായണ മഹർഷിയോട് രാജാവ് പറയുന്നത്, മക്കളെ നിർബന്ധിപ്പിക്കാതെ ശിക്ഷയൊന്നും കൊടുക്കാതെ നന്നായിട്ട് ധാർമ്മിക ശിക്ഷണത്തിലൂടെ വളരാൻ പറ്റുന്ന ഒരു പുസ്തകം രചിക്കണം എന്നാണ്. അദ്ദേഹം കുറേ പ്രാവശ്യം ആലോചിച്ചാണ് അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കുന്നത്, പഞ്ചതന്ത്രം കഥകൾ. ആ സംഗതി രണ്ടു വർഷത്തോളം അധ്വാനിച്ചാണ് പേർഷ്യയിലേക്ക് അന്നത്തെ ഒരു പാർഷ്യൻ പണ്ഡിതൻ പകർത്തിയെടുത്തു കൊണ്ടുപോകുന്നത്. പേർഷ്യയിൽ നിന്ന് അറബിയിലേക്ക് വരുന്നത്, അറബിയിൽ നിന്ന് ലോകഭാഷകളിലേക്കൊക്കെ പോകുന്നത്, അറബിയിൽ നിന്നത് നമ്മുടെ കേരളത്തിലേക്ക് പിന്നെയും വന്നിരിക്കുന്നു കലീലാവ ദിംന എന്നും പറഞ്ഞിട്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയിട്ട് നോക്കുമ്പോൾ സാഹിത്യത്തിന്റെ ഒരു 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 പര്യടനം, സാഹിത്യത്തിന്റെ ഒരു പര്യടനം. ഏകദേശം ഉപനിഷത്തുക്കളെല്ലാം പാരസിയിലേക്ക് മാറ്റിയ രാജകുമാരനുണ്ടായിരുന്നു, ഷാജഹാന്റെ പുത്രൻ. ഏകദേശം ഉപനിഷത്തുക്കളും പുരാണങ്ങളുമെല്ലാം അദ്ദേഹം പേർഷ്യയിലേക്ക് മാറ്റി. ആ പേർഷ്യയിലേക്ക് സംസ്കൃതത്തിൽ നിന്നുള്ള പുരാണങ്ങളും ഹൈന്ദവ ഗ്രന്ഥങ്ങളും അന്ന് ട്രാൻസ്ലേഷൻ ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നത് ലോകത്ത് എവിടെ എത്തൂലായിരുന്നു. ഇവിടെ തന്നെ തിരിഞ്ഞു കളിക്കും. മാക്സിമുള്ളർ അതേക്കുറിച്ച് ധാരാളം പഠിച്ചു. പേർഷ്യനിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പോയ പുസ്തകം വായിച്ച അദ്ദേഹം പഠിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. സംസ്കൃതത്തിൽ വലിയ പണ്ഡിതനാകുന്നുണ്ട്. സംസ്കൃത പണ്ഡിതന്മാരിൽ പ്രമുഖനായ യാസ്കനെ പോലും തിരുത്താൻ പറ്റും വിധത്തിലേക്ക് അദ്ദേഹം സംസ്കൃതത്തിൽ പ്രാവീണ്യം നേടുന്നുണ്ട്. നമ്മുടെ ഈ ഭാരതീയമായ സംസ്കൃതികളെക്കുറിച്ചും ഗ്രന്ഥങ്ങളെക്കുറിച്ചും ധാരാളമായി അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പൊ കലീലാവ ദിംന എന്ന പേരിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പേർഷ്യയിലേക്ക് പോയി, അറബിയിലേക്ക് പോയി, അവിടുന്ന് പിന്നെയും തിരിച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് തന്നെ അത് വരികയാണ്, കേരളത്തിലേക്ക് വരികയാണ്. ഈ പുസ്തകം സാങ്കല്പികമായ കുറേ കഥകളാണ്. കലീലാവ ദിംന രണ്ട് കുറുക്കന്മാരുടെ കഥയാണ്. സത്യത്തിൽ അങ്ങനൊന്നുണ്ടോ? ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അത് വായിക്കാൻ പറ്റുമോ? പറ്റും. എന്തുകൊണ്ട്? ആ ഓരോ കഥയും ഓരോ ധാർമ്മികമായ കാര്യങ്ങൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ കഥ പറയും. ചെറിയ കുട്ടികൾ വന്നിട്ട് എസ് ബി എസിന്റെയും അതിന്റെ താഴെ മഴവിൽ സംഘത്തിന്റെയൊക്കെ കുട്ടികൾ വന്നിട്ട് സാഹിത്യോത്സവത്തിൽ കഥ പറയും. കേട്ടിരിക്കാൻ നല്ല കൗതുകമായിരിക്കും. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണപാഠം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സാഹിത്യ വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും ഒരു ഫലം അതിൽ നിന്ന് കിട്ടുമെങ്കിൽ അത് കേൾക്കാം, അത് പഠിക്കാം, അത് പ്രയോഗിക്കാം. മഹാനായ ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഒമ്പതാം വാള്യത്തിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ ദീർഘമായി ഇത് സംബന്ധമായുള്ള സംസാരത്തിനൊടുവിൽ യൂഖദു വമിൻഹു യൂഖദു, ഇതിൽ നിന്ന് ലഭ്യമാണ് ഇല്ലു സമാഇൽ ആജീബി വൽ ഗറായിബി മിൻ കുല്ലി മാ ലാ യതയക്കനു കദ്ബുഹു ബിഖസ്ദിൽ ഫർജത്തി ഫുർജത്തി ബൽ വമാ യതയക്കനു കദിബുഹു ലാകിൻ ഖുസിദ ബിഹി ലർബുൽ അംസാലി വൽ മവാഇദ് വ തഅലീമു നഹ്വി ശജാഅ അല അൽസിനത്തിൽ ഇങ്ങനെ പോന്നിട്ട് അല അൽസിനത്തിൽ ആദമിയീന ഔ ഹയവാനാത്തിൻ മൊത്തം പറയണം പത്. അതായത് അത്ഭുതകരമായ കഥകൾ കേൾക്കാൻ പറ്റുമോ? പറ്റൂലേ? പറ്റും. വയൂഖദു മിൻഹു, ഇതിൽ നിന്ന് ലഭ്യമാണ് ഹില്ലു സമാഇൽ ആജീബി, കെട്ടുകഥകൾ, ഇങ്ങനെ അത്ഭുത കഥകൾ ഇങ്ങനെ പറയാം. വൽ ഖറായിബ്, അപൂർവമായ സംഗതികൾ ഇങ്ങനെ പറയാം. അപ്പൊ പറക്കണ കുതിരൊക്കെ വരും അതിൽ. മിൻ കുല്ലി മാ ലാ യതയക്കനു കദ്ബുഹു ബിഖസ്ദിൽ ഫുർജത്തി ബൽ വമാ യതയക്കനു കദ്ബുഹു, അത് കളവല്ലെങ്കിൽ ഏതായാലും പറ്റും, കളവാണെങ്കിൽ പോലും അത് പറ്റും. ലാകിൻ ഖുസിദ ബിഹി ലർബുൽ അംസാലി, ഒരു ഉപമ പറയാൻ വേണ്ടി, അല്ലെങ്കിൽ വൽ മവാഇൽ, എന്തെങ്കിലും ഗുണദോഷിക്കാൻ വേണ്ടി, നന്മ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. ചെറിയ കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ താത്വികമായ വിശകലനം തീരെ ഫലം ചെയ്യൂല. അവർക്കിങ്ങനെ കഥ പറഞ്ഞു കൊടുക്കേണ്ടി വരും. പണ്ട് പണ്ടൊരു രാജാവ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പറയേണ്ടി വരും. അങ്ങനെ രാജാവിനെ നമുക്കറിയോ? ഇല്ല. അദ്ദേഹത്തിന്റെ അഡ്രസ്സ് അറിയോ? ഇല്ല. പണ്ട് പണ്ടൊരു തത്ത എന്ന് വാഴമ്പട്ടയിലിരുന്നു എന്ന് പറയേണ്ടി വരും. പഞ്ചതന്ത്രത്തിലൊരു കഥയാണ്. അപ്പോൾ ആ വാഴങ്ങന്റെ പട്ടങ്ങനെ ഇളകിയിട്ട് തത്ത വീണു. തത്ത വീണപ്പോൾ അതിൻ്റെ കാലിൽ ഒരു മുള്ള് തറച്ചു. തത്ത മുള്ളിങ്ങനെ കുടഞ്ഞു കളയാൻ ശ്രമിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ ചാടി. അങ്ങനെ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അതിനൊരു സ്വർണത്തിന്റെ കട്ട കിട്ടി. ഇത് കണ്ട് കാക്ക വന്നു. അഹങ്കാരിയാണ് മൂപ്പരാള്. മൂപ്പരാൾ ആ പട്ടയുടെ മുകളിലിരുന്നു. പക്ഷേ അതിൻ്റെ കാലൊക്കെ കുറച്ച് ഹാർഡാണ്, മൂർച്ച കൂടുതലാണ്, ഒരണ്ട് വീണില്ല. അപ്പോൾ കുലുങ്ങി കുലുങ്ങി മൂപ്പരാൾ വീണു. നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഒരള്ള കാലൊക്കെ ആയപ്പോൾ മുള്ളു തറക്കണില്ല, മൂപ്പരാൾ കുത്തിച്ച് തറച്ചു. അങ്ങനെ മുങ്ങി. കിട്ടിയത് കരിക്കട്ടയാണ്. സത്യത്തിൽ കാക്കയെയും തത്തയെയും സംബന്ധിച്ചിടത്തോളം സ്വർണ്ണക്കട്ട കിട്ടിയാലും കരിക്കട്ട കിട്ടിയാലും ഇനി വേറെന്ത് മൂല്യമുള്ള സംഗതി കിട്ടിയാലും കണക്കാണ്. ദുനിയാവിൽ എല്ലാ സംഗതിയും അനുഭവിക്കാൻ യോഗമുള്ളത് മനുഷ്യർക്കാണ്. അള്ളാഹു മനുഷ്യനെയാണ് ദുനിയാവിന് വേണ്ടി സൃഷ്ടിച്ചത്. പക്ഷേ ഇവിടെ ഒരു സ്വഭാവം വരുന്നു, ഒരാൾക്കൊരു നന്മ കിട്ടിയാൽ അത് എനിക്കും കിട്ടണം എന്ന് കരുതിയിട്ട് നല്ല രീതിയിലല്ലാതെ അഹങ്കാരപൂർവ്വം പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലം ശൂന്യമായിരിക്കും എന്നുള്ളൊരു പാഠം കിട്ടും. ഇങ്ങനത്തെ വല്ല വാഴുന്നതിനും വേണ്ടിയാണെങ്കിൽ, തഅലീമു നഹ്വി ഷജാഅത്തി, ധീരത പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, പണ്ട് പണ്ട് രാജാവ് ഉണ്ടായിരുന്നു, രാജാവിനൊരു മോണ്ടായിരുന്നു, ആ മോൻ സിംഹത്തോട് തല്ലൂടായിരുന്നു, സിംഹത്തെ തോൽപ്പിക്കുമായിരുന്നു. ഈ രാജാക്കന്മാരൊക്കെ അവരുടെ മക്കൾക്ക് ധീരതയ്ക്ക് വേണ്ടി ഇത്തരം കഥ പറഞ്ഞു കൊടുക്കാനായിട്ട് ആളുകളെ വെക്കുമായിരുന്നു. ധീരനായി വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കഥ പറഞ്ഞു കൊടുക്കണം. ചില പാട്ടിലൊക്കെ കാണല്ലോ, ധീര വീരനാമലിയാരുടെ പൗരുഷയ്യ കേൾക്കണം, അതുപോലെ നീ വളരണം. അത് സത്യത്തിലുള്ളതാണ്. വീരനായിരുന്നു, വില്ലാളിയായിരുന്നു അലിയാർ തങ്ങൾ. ദ്വന്ദ്വയുദ്ധത്തിലൊന്നും ഒരു മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയില്ലായിരുന്നു. ആ മഹാനുഭാവന്റെ കഥ പറഞ്ഞു കൊടുക്കുക ഉള്ളത്. ഇനി ഇല്ലാത്തൊരു രാജാവിന്റെ മോന്റെ കഥ അങ്ങനെ സങ്കല്പിച്ച് പറഞ്ഞു കൊടുക്കുക. എന്തിനു വേണ്ടിയിട്ട്? ധീരത ഉണ്ടാകാൻ വേണ്ടി. അല്ല അൽസിനത്തി ആദ്യം ഈ നൗ ഹയവാനാത്തിൻ, മനുഷ്യന്മാരുടെ നാവിലൂടെയുള്ള കഥ. അപ്പൊ പണ്ട് പണ്ട് രാജാവ് ഉണ്ടായിരുന്ന രാജാവ് മോനോട് പറഞ്ഞു. അല്ലെങ്കിൽ മൃഗങ്ങളുടെ നാവിലൂടെ ഇങ്ങനെ എന്തോ ചെയ്യുക, സിംഹം സിംഹത്തിന്റെ കുട്ടിനോട് പറയാം, നീ ആരാന്നറിയണം, നീ നിന്റെ വർഗ്ഗബോധം വീണ്ടെടുക്കണം, സത്വബോധം ഉൾക്കൊള്ളണം, നീ സിംഹമാണ്, നിന്നെ തോൽപ്പിക്കാനാർക്കും പറ്റൂല. അപ്പൊ സിംഹത്തിന്റെ കുട്ടി പറയണം, ഞാൻ എല്ലാവരോടും യുദ്ധം ചെയ്ത് ജയിച്ചു വരും. അങ്ങനെ സിംഹം കുട്ടി പോയി എല്ലാവരോടും യുദ്ധം ചെയ്തു. ഇങ്ങനെയൊക്കെ ഒന്നെങ്കിൽ ഹൈവാനാത്തിന്റെ നാവിലൂടെ ഈ കഥ വരിക, അല്ലെങ്കിൽ മനുഷ്യരുടെ നാവിലൂടെ കഥ വരിക. ഇങ്ങനെയുള്ള സംഗതികൾ കേൾക്കാമെന്നും പറയാമെന്നും മേലെ അദ്ദേഹം നടത്തിയ ദീർഘമായ ചർച്ചയെ ഉപന്യസിച്ചുകൊണ്ട് ഉപസംഹരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, ഇത് പറ്റുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.